നമസ്കാരം. നമ്മുടെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും നിയമങ്ങളുണ്ടോ? രാഷ്ട്രീയ പാർട്ടിക്കും നേതാക്കന്മാർക്കും എന്തെങ്കിലും നിയമങ്ങളുണ്ടോ? ഇന്ന് മിക്ക ചാനലിലും ചർച്ച ചെയ്യുന്നത് രാഹുൽ ഗാന്ധി റാബ്രിയിൽ ഇലക്ഷന് നിൽക്കുന്നതിനെ കുറിച്ചാണ്. അദ്ദേഹം അവിടെയും നാമനിർദ്ദേശ പത്രിക കൊടുത്തിരിക്കുന്നു. വയനാട് ഓൾറെഡി ഇലക്ഷന് നിന്നു. അപ്പോൾ ഇനി രണ്ട് സ്ഥലത്തും ജയിച്ചാൽ എന്ത് ചെയ്യും? എവിടെ രാജിവെക്കും? രണ്ടാമത് വീണ്ടും ഇലക്ഷൻ ഉണ്ടാവുമോ? കൂടാതെ കേരളത്തിൽ ഈ പ്രാവശ്യം ഇരുപത് എം പിമാർ വേണ്ടടുത്ത് എത്ര എം എൽ എമാർ എം പി സ്ഥാനത്തേക്ക് മത്സരിച്ചു? അത് എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടാണോ? തോറ്റാൽ വീണ്ടും ഇവർ വന്ന് എം എൽ എ ആവും. രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും നിയമങ്ങളുണ്ടോ? രാഷ്ട്രീയ പാർട്ടിക്കും നേതാക്കന്മാർക്കും എന്തെങ്കിലും നിയമങ്ങൾ ഈ ജനാധിപത്യത്തിൽ ഉണ്ടോ? ഉണ്ടാവേണ്ടേ? ഇവിടെയാണ് വിദ്യാ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും മറ്റ് സാമൂഹ്യ സംഘടനകളൊക്കെ ചർച്ച ചെയ്തിട്ട് കൊണ്ടുവരേണ്ട ഒരു കാര്യം. എന്തെങ്കിലും മര്യാദ, എന്തെങ്കിലും നീതി, നിയമം രാഷ്ട്രീയ പാർട്ടിയുടെ ഉള്ളിലുണ്ടോ? അവർക്ക് എന്തു വേണമെങ്കിലും ആവാം. ജനാധിപത്യത്തിൽ അല്പസ്വാധീനവും കാശും രാഷ്ട്രീയത്തിൽ പദവിയും ഉണ്ടെങ്കിൽ എം എൽ എക്ക് എം പി ആയിട്ട് മത്സരിക്കാൻ, തോറ്റാ തിരിച്ചു വന്ന് എം എൽ എ ആവാം. ഒരേ ആള് രണ്ട് സ്ഥലത്തും മൂന്ന് സ്ഥലത്തും എം പി ആയി മത്സരിക്കുക. എങ്ങോട്ടാണ് നമ്മുടെ പോക്ക്? ഇത്ര കോടി ജനങ്ങളുള്ള, ഇത്രയധികം രാഷ്ട്രീയ പ്രവർത്തനം ഒരു തൊഴിലാക്കി കൊണ്ട് നടക്കുന്നവർ, രാഷ്ട്രീയം ഒരു കച്ചവടവും വ്യവസായവുമായി കൊണ്ട് നടക്കുന്നവർ, നമുക്ക് വേറെ എം എൽ എനെ കിട്ടില്ലേ? എം പിയെ കിട്ടില്ലേ? നമ്മൾ പല കാര്യത്തിലും ഇന്ത്യ വികസിച്ചു എന്ന് പറഞ്ഞാലും പട്ടിണിയും ദാരിദ്ര്യവും, സർക്കാർ ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും മരുന്നില്ല, പോലീസ് ജീപ്പിൽ പെട്രോൾ അടിക്കാൻ കാശില്ല, പൊട്ടിപ്പൊളിഞ്ഞ റോഡും പാലങ്ങളും, അങ്ങനെ ഉച്ചക്കഞ്ഞിക്ക് പോലും പണമില്ലാതെ, വയോവൃദ്ധന്മാർക്ക് പെൻഷൻ കൊടുക്കാൻ പൈസയില്ലാണ്ട് നമ്മൾ സാമ്പത്തികമായി ഇത്രയധികം കഷ്ടപ്പെടുമ്പോൾ എങ്ങനെയാണ് രാഷ്ട്രീയക്കാർ ഇങ്ങനെ ധൂർത്തടിക്കുന്നത്, നമ്മുടെ ഖജനാവ് കൊള്ളയടിക്കുന്നത്? ഇവിടെയാണ് ചെറുപ്പക്കാർ ചിന്തിക്കേണ്ടത്. ഇപ്പൊ ഷാഫി പറമ്പിലും എം എൽ എ ആയിട്ടാണ് അങ്ങോട്ട് പോയേക്കണത്. പക്ഷെ അത് ഒരു മര്യാദ എന്ന് പറഞ്ഞാൽ ഇത് രാജിവെച്ചിട്ട് പോവുക. രണ്ട്, ഇവിടെ തോറ്റ രണ്ടാമത് ഇലക്ഷന് വേറെ നിൽക്കുകയും വേണം.
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു അഡ്ജസ്റ്റ്മെന്റാ. ഇനി വീണ്ടും അവിടെ എം എൽ എ ഇലക്ഷൻ വേണം ജയിച്ചാൽ. ഇതിന് നല്ലൊരു ചെലവുണ്ട്. സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കണം. ഇലക്ഷൻ കമ്മീഷൻ, പോലീസ്, ഇവരുടെ പോസ്റ്റർ ഒട്ടിക്കല്, ജനങ്ങളുടെ പിരിവ്, കച്ചവടക്കാരുടെ പിരിവ്, അങ്ങനെ പലതും ഉണ്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞു തരാനേ പറ്റുള്ളൂ. നമ്മളൊക്കെ കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കണവരാണ്. കേരളത്തിൽ പെറ്റ തള്ള ഒരു കൊച്ചി ജനിച്ച ഉടനെ കൊച്ചിയിൽ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് എറിഞ്ഞ് കണ്ട് മതിയായിരിക്കണം. അപ്പൊ ഈ നാട് നശീണ കണ്ട് വിഷമം കൊണ്ട് പറഞ്ഞതാണ്, അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് പ്രത്യേക കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും, ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി തന്നെയാണ് വന്ന് തിരുവനന്തപുരത്ത് നിന്നിരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ കാര്യം കുട്ടിച്ചോറാവും, തലമുറ കഷ്ടപ്പെടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത്തരം കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ ഇവര് അതിനിടെ കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ വൃന്ദാക്കാരായിട്ടൊക്കെ പറയണ്ടായിരുന്നു ഒരു മര്യാദ വേണ്ടെന്ന്. ഇവരൊക്കെ ഭയങ്കര മര്യാദക്കാരാണല്ലോ. അപ്പൊ കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഈ പാർട്ടിക്കാരെല്ലാം പൊതുജനങ്ങളെ, പ്രത്യേകിച്ച് പാവപ്പെട്ടവരെ ഖജനാവ് കൊള്ളയടിച്ചുകൊണ്ട്, നാടിന്റെ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാൻ, അവർക്ക് സുഖമായി ജീവിക്കാൻ രാഷ്ട്രീയ പാർട്ടിക്കാരും നേതാക്കളും അവരുടെ കുടുംബങ്ങളും അവരുടെ സിൽബന്ദികളും അവരുടെ ഗുണ്ടകളും സുഖമായി ജീവിക്കും. കർഷകനും ഓട്ടോറിക്ഷ തൊഴിലാളിയും പെയിന്റിംഗ് തൊഴിലാളിയും കൂലിപ്പണിക്കാരനും നിത്യജീവിതത്തിൽ ദുഃഖമനുഭവിക്കുന്നവർ ജപ്തിയുടെ ഭയപ്പാടിൽ ആത്മഹത്യ ചെയ്യുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ആത്മഹത്യ ചെയ്യുന്നു, ആശുപത്രിയിൽ പോകാൻ പണമില്ലാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു, വീടില്ലാത്തതുകൊണ്ട്, മക്കളെ പഠിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് സാധാരണ വോട്ടർമാർ ഇന്നും ആത്മഹത്യ ചെയ്യുകയും കേരളത്തിൽ ഒരു ദിവസം ഇരുപത്തൊമ്പത് പേർ മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ധൂർത്ത്, കൊള്ള, അവരുടെ ആഡംബര ജീവിതം, അവർ യാതൊരു നിയന്ത്രണവും ഇല്ലാണ്ട് ശമ്പളം കൂടുതൽ മേടിക്കുക, ആനുകൂല്യങ്ങൾ കൈപ്പറ്റുക, ഇതിനെ ചോദ്യം ചെയ്യാൻ ആണൊരുത്തൻ വിദ്യാർത്ഥി സംഘടനകൾ, ചെറുപ്പക്കാർ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഗാന്ധിജി മേടിച്ചു തന്ന ആ സ്വാതന്ത്ര്യം നമ്മൾ ബ്രിട്ടീഷുകാരെക്കാട്ടിലും മോശമായിട്ടാണ് ഇന്ന് നമ്മളെ, വെള്ളക്കാരെക്കാട്ടിലും കഷ്ടമായ കൊള്ളക്കാരാണ് നമ്മളെ ഭരിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പച്ചക്ക് പറയുകയാണ്. ഉണരണം വിദ്യാർത്ഥികൾ, ഉണരണം. ജനാധിപത്യത്തിൽ ചോദ്യങ്ങൾ ഉണ്ടാവണം. Good night and Jai Bharat.